കസേര നിസ്കാരം വലിയൊരു വിഷയമാണ്, പഠിക്കണ്ടേ നമ്മൾ? നിൽക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഫർള് നമസ്കരിക്കാൻ കസേര അവലംബിക്കാൻ പാടില്ല, അവന്റെ നിസ്കാരം ബാത്തിലാവും. ശരിക്കും മനസ്സിലാക്കണം, ശരിക്കും മനസ്സിലാക്കണം. നിൽക്കാൻ കഴിവുണ്ട് ഒരാൾക്ക്, അയാൾ എന്ത് ചെയ്യാൻ പാടില്ല? തുടക്കം മുതലേ തന്നെ കസേര ഇട്ടങ്ങോട്ട് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചാൽ ഫർള് നിസ്കരിക്കുന്ന ആളുകളുണ്ട്, പള്ളിയിലൊക്കെ അങ്ങനെ നിസ്കരിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. നല്ല നടന്ന് നല്ല റാഹത്തായിട്ട് വന്നവരാണ്. പള്ളി കയറിയിരിക്കുമ്പോൾ നല്ല കുശിനുള്ള കസേര കണ്ട് ഉടനെ അതിലോട്ട് ഇരിക്കും, കാര്യമായിട്ട് ഇരുന്ന് നിസ്കരിക്കുക. ഫർള് ളുഹർ, അസർ, മഗ്രിബ്, ഇശാവും ഒക്കെ അങ്ങനെ ഇരുന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും. കാരണം നിനക്കെന്താണ്, നിൽക്കാൻ കഴിവുണ്ടായിരുന്നു, നീ ഇരുന്ന് നിസ്കരിച്ചു, നിസ്കാരം ബാത്തില. നിൽക്കാൻ കഴിവുള്ളതാകുന്ന ഒരു വ്യക്തി തന്നെ, ഒരു ഉമ്മ തന്നെ അല്ലെങ്കിൽ ഒരു ഉപ്പ തന്നെ, സുന്നത്ത് നിസ്കാരം തറാവീഹ് സുന്നത്താണ്, അല്ലെങ്കിൽ ഫർദിന് മുമ്പ് ശേഷമുള്ള സുന്നത്തുകൾ, അതുപോലെയുള്ള സുന്നത്ത് നമസ്കാരം, തസ്ബീഹ് നിസ്കാരം, മറ്റുള്ളതൊക്കെ ഇരുന്ന് നിസ്കരിച്ചു, നിസ്കാരം വീടും. പക്ഷെ കൂലി നിന്ന് നമസ്കരിക്കുന്നവന്റെ നേരെ പകുതിയേ ഉള്ളൂ. കാരണം നിനക്ക് നിൽക്കാൻ കഴിവുണ്ടായിരുന്നു, കഴിവുണ്ടായിട്ടും നീ എന്ത് ചെയ്തു? ഇരുന്ന് നിസ്കരിച്ചു. നിന്ന് നിസ്കരിക്കുന്നതിന്റെ നേരെ പകുതി കൂലിയെ നിനക്ക് കിട്ടുള്ളൂ. ഏകദേശം കാര്യം മനസ്സിലായി, മനസ്സിലാകുന്നുണ്ടോ? മിക്ക പെണ്ണുങ്ങളും പുരുഷന്മാരും ഒക്കെ നിൽക്കാൻ കഴിവുണ്ട്, എന്നിട്ട് എന്ത് ചെയ്യാണ്? വേഗം കസേരയിട്ട് ഇരുന്നങ്ങ് നിസ്കരിക്കുക. സുന്നത്ത് നിസ്കാരമല്ലേ, കുഴപ്പമില്ല, പടച്ചോനല്ലേ, നമ്മുടെ ആൾക്കാരല്ലേ എന്ന് പറഞ്ഞങ്ങ് നിസ്കരിക്കുക. നിസ്കാരം സാധുവാവും. നേരത്തെ ഫർള് പോലെയല്ല, നിസ്കരിക്കാൻ നിസ്കാരം വീടും, പക്ഷെ എന്ത് പറ്റി? കൂലി നേരെ പകുതിയുള്ളൂ. മനസ്സിലായി? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇവിടെ തന്നെ പഠിക്കേണ്ടത് മൂന്ന് സെക്ഷനായിട്ട് വേണം ഇതിനെ തിരിക്കാം കസേര നിസ്കാരത്തിന്റെ ഹലുകാരെ. ഒന്ന്, നിൽക്കാൻ കഴിവുണ്ട് അയാൾക്ക്, പക്ഷെ തറയിലിരുന്ന് നിസ്കരിക്കാനും സുജൂദ് ചെയ്യാനും കഴിവാകാത്ത വ്യക്തിയാണ്. കൂടുതൽ ആളുകളും അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. നിൽക്കാൻ കഴിവുണ്ട്, പക്ഷെ എന്ത് പറ്റൂല? നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ തറയിലിരിക്കത്തില്ലേ, അത്തഹിയാത്തിനൊക്കെ ഇരിക്കുന്ന പോലെ, അതേപോലെ തറയിലിരുന്ന് അങ്ങനെ ഇരിക്കാനും അയാൾക്ക് പറ്റൂല. നേരെ സുജൂദ് തറയിൽ പോയി നേരെ നെറ്റി വെച്ചുകൊണ്ട് സുജൂദ് ചെയ്യാനും അയാൾക്ക് പറ്റൂല. അങ്ങനത്തെ ചില ആളുകളുണ്ട്. ഒരു എൺപത് ശതമാനം ആളുകളും കസേര നിസ്കാരം അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. അവരാദ്യം തന്നെ നേരെ വന്ന് കസേരമേലിരിക്കാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? നിൽക്കാൻ എന്തുണ്ട് നിനക്ക്? കഴിവുണ്ട്. എന്തേ പറ്റാത്തയുള്ളൂ? തറയിലേക്ക് പോയി സുജൂദ് ചെയ്യാനും തറയിൽ പോയി ഇരിക്കാനുമേ പറ്റാത്തയുള്ളൂ. അപ്പൊ നീ എന്ത് ചെയ്യണം? ആദ്യം തന്നെ വന്ന് നിയ്യത്ത് ചെയ്ത് കൈകെട്ടണം. ഇതൊക്കെ പഠിക്കണം, സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറയുന്നത്. നിയ്യത്ത് ചെയ്ത് കൈകെട്ടി, കൈകെട്ടിയതിന് ശേഷം ഫാത്തിഹയും സൂറത്തും മറ്റുമൊക്കെ ഓതി റുക്കൂഅ് നൃത്തത്തിൽ നിന്നതുകൊണ്ട് തന്നെ ചെയ്യണം. നൃത്തത്തിൽ തന്നെ റുക്കൂഅ് ചെയ്യാം. നിന്നെക്കൊണ്ട് കഴിയുന്ന സാധിക്കുന്ന നിലയ്ക്ക് റുക്കൂഅ് ചെയ്യാം.
സമിഅല്ലാഹു ലിമൻ ഹമിദ നൃത്തത്തിൽ തന്നെ പറഞ്ഞു. ഞാൻ പറയുന്നത് മനസ്സിലായില്ല? റുക്കൂഇന് വേണ്ടി വേഗം കസേരയിലേക്ക് ഇരിക്കണ്ട. അങ്ങനെ ഇരിക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിലും നല്ലതിതാണ്. റുക്കൂ ആ നൃത്തത്തിൽ തന്നെ പരമാവധി നീ എന്ത് ചെയ്യുക? റുക്കൂ ചെയ്യുക. എന്നിട്ട് നീ എന്ത് ചെയ്യുക? സമിഅല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു, അതേ നൃത്തം തന്നെ. സുജൂദിൽ പോകുന്നതിന് മുമ്പ് ഒരു കസേരയോ സ്റ്റൂളോ ഇട്ടിട്ട് നീ ജസ്റ്റ് ഒന്ന് ഇരിക്കുക. ഇരുന്നിട്ട് അങ്ങനെ പാട്ടും പാടി പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കാനല്ല, അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇരുന്നാൽ ഉടനെ തന്നെ നേരെ എന്ത് ചെയ്യുക? സുജൂദിലേക്ക് പോവുക. ഇരുന്നു കൊണ്ട് ഇരുന്നുകൊണ്ട് സുജൂദ് ചെയ്യുമ്പോൾ രണ്ട് കൈയും എവിടെയാണ്? കാൽമുട്ടിൽ വെച്ചിട്ട് അങ്ങോട്ട് കുനിയുക. അങ്ങനെ കുനിയുന്ന സന്ദർഭത്തിൽ എത്രത്തോളം നിനക്ക് കുനിയാൻ സാധിക്കുമോ അത്രത്തോളം കുനിയ. ഒരാൾ ഇരുന്നിട്ട് കസേരമേൽ ഇരുന്ന് കുനിഞ്ഞാൽ എത്രത്തോളം കുനിയും? അത്ര കുനിഞ്ഞാൽ മതി. അങ്ങോട്ട് കുനിഞ്ഞാൽ പരമാവധി ഇവന്റെ ആ ലെവലിൽ എത്തുള്ളൂ, താഴോട്ട് പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ അത്ര ബുദ്ധിമുട്ട് സുജൂദ് ചെയ്യാൻ പറ്റുന്നവൻ എന്തായാലും നിലത്ത് പോയി സുജൂദ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു മീഡിയം നിലയ്ക്ക് അവന് പറ്റുള്ളൂ. ആ നിലയ്ക്ക് അവൻ എന്ത് ചെയ്യുക? സുജൂദ് ചെയ്യുക. എത്രത്തോളം താഴാൻ പറ്റുമോ അത്രത്തോളം കുനിയണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ അവൻ ആ സുജൂദിന്റെ വേളയിൽ മാത്രം എങ്ങോട്ടിരിക്കാം? കസേരയിലോ സ്റ്റൂളിലോ ഇരിക്കാം. ഒരു കസേര തന്നെ ആയിക്കോട്ടെ, കസേര മേലെ ഇരിക്കാം. അതാകുമ്പം റാഹത്തായിട്ട് വീഴാതെയൊക്കെ ഇരിക്കാമല്ലോ, ചെറിയൊരു പിടുത്തം ഉണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് നേരെ ഇരിക്കുക, അപ്പോഴേ തന്നെ നേരെ സുജൂദിലേക്ക് പോവുക. പിന്നെ ഇടയിലുള്ള ഇരുത്താണ്, അത് അവിടെ തന്നെ ഇരുന്നോളൂ. വീണ്ടും റബ്ബി ഗഫിർലി വർഹമിനി കഴിഞ്ഞു, വീണ്ടും അടുത്ത സുജൂദിലേക്ക് വീണ്ടും പോകുന്നു. ആ ഇരുത്തത്തിൽ തന്നെ സുജൂദ് ചെയ്യുന്നു. വീണ്ടും എഴുന്നേറ്റ് നേരെ നിന്നുകൊണ്ട് അടുത്ത റക്അത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്നെ ഫാത്തിഹ സൂറത്ത് ഓതുന്നു. ആ തഹിയ്യാത്ത് ഓതുന്ന സമയത്ത് ഇതേപോലെ തന്നെ സുജൂദിന് ശേഷം അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ആ തഹിയ്യാത്ത് ഓതാം. കാരണം ഇയാൾക്ക് എന്ത് പറ്റൂല? നിലത്തേക്ക് ഇരിക്കാൻ പറ്റൂല. നമ്മൾ ആദ്യം മസല പറഞ്ഞായിരുന്നു. നിലത്തോട്ടിരിക്കാൻ പറ്റാത്ത വ്യക്തിയാണ്, കാലിന് അങ്ങനെ പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് ഉദാഹരണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് കസേരമേ തന്നെ ഇരുന്നിട്ട് അയാൾ എന്ത് ചെയ്യുക? തഹിയ്യാത്ത് ഓതി സലാം വീട്ടാണ്. ഇപ്പൊ ഒന്നാമത്തെ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെട്ടു. അയാൾ എന്താണ്? അയാൾക്ക് നിൽക്കാൻ കഴിയും, തറയിൽ പോയി സുജൂദോ തറയിൽ പോയിട്ട് ഇരിക്കാനോ പറ്റാത്ത വ്യക്തിയാണ്. അയാൾ വന്നാ ഉടനെ വേഗം കസേരയിന്മേൽ ഇരുന്നാണ് നിസ്കരിച്ചത് എങ്കിൽ ആ നിസ്കാരം മുഴുവനും ഖളാ വീട്ടേണ്ടി വരും. കാരണം നിനക്ക് എന്തിന് കഴിവുണ്ടായിരുന്നു? നിൽക്കാൻ കഴിവുണ്ടായിരുന്നു. നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക തന്നെ വേണം. നിൽക്കേണ്ട സ്ഥലത്തൊക്കെ നിൽക്കണം. അതാണ് പറഞ്ഞത്. ആദ്യത്തെ ഫാത്തിഹയും സൂറത്ത് ഓതുമ്പോൾ നിൽക്കണം, ഏത്തദാനിലും ഒക്കെ നിൽക്കണം. ആ സുജൂദ് ചെയ്യാൻ പ്രയാസമാകുന്ന സമയത്ത് മാത്രം കസേരമേൽ ഇരുന്നിട്ട് സുജൂദ് വേഗം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലര് ഫ്രണ്ടിൽ എന്ത് വെക്കും? ഡെസ്ക് കൊണ്ടേ വെക്കും. ചില പള്ളികളൊക്കെ കണ്ടിട്ട് നല്ല പൊക്കത്തിലുള്ള ഡെസ്ക്, അപ്പൊ അതുമേൽ സുജൂദ് ചെയ്യും. വലിയ അപകടമാണ്. കാരണം ഈ വന്ന് സുജൂദ് ചെയ്യുന്നതാകുന്ന വ്യക്തികൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ആരോഗ്യ പ്രശ്നം വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് അല്പമേ കുനിയാൻ പറ്റുള്ളൂ, ചിലർക്ക് നല്ലതുപോലെ കുനിയാൻ പറ്റും. അവന്റെ മുന്നിൽ ഈ ഡെസ്ക് തടസ്സമായി, നീ കാരണം സുജൂദ് കറക്റ്റ് ആകുന്നില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്? അതുകൊണ്ട് എന്ത് വേണ്ട. അപ്പൊ ചിലർ ചോദിക്കും നെറ്റിത്തടം വെക്കണ്ടേന്ന്. നെറ്റിത്തടം വെക്കേണ്ടതില്ല.
നെറ്റിത്തടം ഇങ്ങനെയുള്ളവൻ വെക്കേണ്ടതില്ല. എങ്ങനെയുള്ളവൻ? കസേരമേൽ ഇരുന്നിട്ട് സുജൂദ് ചെയ്യുന്നവൻ ഹഖീഖിയായ സുജൂദല്ല, അഥവാ തൻകീസ് ഇല്ല എന്നാണ് ഇത് പറയും. തൻകീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഊരയുടെ ഭാഗം ഉയർത്തിയിട്ടും തല താഴ്ത്തിയിട്ടും അവൻ സുജൂദ് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തി പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോഴും വീട്ടിൽ നിസ്കരിക്കുമ്പോഴും ഒക്കെ നമ്മൾ നേരെ സുജൂദിലേക്ക് പോകും അല്ലേ? സുജൂദിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഊരഭാഗം മുകളിലും തല ഇതായിട്ട് തല താഴെയാണ്. അങ്ങനെയുള്ള ഹഖീഖിയായ സുജൂദ് ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ടോ? ഇല്ല. കസേരയിൽ നിന്ന് സുജൂദ് ചെയ്യുമ്പോൾ അത്രയും താഴാൻ പറ്റുമോ? തല താഴ്ത്താൻ പറ്റുമോ? കുനിക്കാൻ പറ്റുമോ? ഇല്ല, ഒരല്പേ താഴ്ത്താൻ പറ്റുള്ളൂ. ഹഖീഖിയായ സുജൂദ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നെറ്റിത്തടം വെക്കേണ്ടതില്ല എന്നാണ് പണ്ഡിതപക്ഷം. ഹക്കീക്കിയായ സുജൂദ് നേരെ നിലത്ത് പോയി സുജൂദ് ചെയ്യുമ്പോൾ മതി എന്ത് നെറ്റിത്തടം വെക്കുന്നത്. കസേരമേ സുജൂദ് ചെയ്യുമ്പോൾ നിനക്കത് പറ്റൂല. നീ അവിടെ എന്ത് ചെയ്താൽ മതി? പരമാവധി കുനിഞ്ഞാൽ മതി. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ഒരു സെക്ഷൻ തീരുന്നു, ഇനി രണ്ട് സെക്ഷൻ കൂടിയുള്ളൂ. കസേര നിസ്കാരത്തെ പറ്റിയാണ് പറയുന്നത്. ഇത് പഠിച്ചോ, നല്ലതുപോലെ പഠിക്കും. പള്ളികളിലൊക്കെ വല്ലാതെ കസേര അധികരിച്ചു പോയി. രണ്ടാമത്തെ ഒരു വ്യക്തി, രണ്ടാമത്തെ വ്യക്തിക്ക് നിൽക്കാൻ പറ്റൂല. പക്ഷെ എന്ത് പറ്റും? തറയിലിരുന്നിട്ട് നിസ്കരിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റാണ് ഇപ്പൊ പറഞ്ഞത്. നേരത്തത് നിൽക്കാൻ കഴിയും, തറയിലേക്ക് ഇരിക്കാൻ പറ്റൂല എന്നാണ്. അയാൾക്ക് സുജൂദിന് പോകുന്ന സമയത്ത് കസേരമേലിരിക്കാം. ഇതെന്താണ്? നിൽക്കാൻ പറ്റൂല, നിൽക്കാനുള്ള കഴിവ് ഒട്ടുമില്ല എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഓതുമ്പോൾ പോലും അത് പൂർത്തിയാക്കി നിൽക്കാനേ വര, കാലിന് അത്ര ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ചിലർക്ക് അങ്ങനെ ഉണ്ടല്ലോ, വല്ലാതെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അവിടെ തന്നെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഏയ് പള്ളിയുടെ ഭാഗത്ത് നിസ്കരിക്കാൻ പോകുമ്പോൾ പള്ളിയുടെ ഏതെങ്കിലും ഒരു തൂണിലേക്കോ വലതുവശത്തതാകുന്ന മതിലിലേക്കോ ഇടതുവശത്തെ മതിലിലേക്കൊക്കെ ഒന്ന് ചാരി നിന്ന് നിസ്കരിക്കാൻ നിനക്ക് കഴിവാകുമെങ്കിൽ നീ നിൽക്കൽ നിർബന്ധമാണ്, വേഗം കയറി ഇരിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിലും ഇനി അതല്ല, കൂലിക്കൊരാളെ പിടിച്ച് നിർത്തിയിട്ട് എഴുന്നേപ്പിച്ച് നിർത്താൻ നിനക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, ഒരാളെ കൂലിക്ക് പിടിച്ച് നിർത്താൻ കഴിയുണ്ടെങ്കിൽ അങ്ങനെ എന്നും പറഞ്ഞവരുണ്ട്. എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കാൻ കിട്ടിയ അവസരം വേഗം കയറി ഇരിക്കാനുള്ളതല്ല, പരമാവധി അള്ളാന്റെ മുന്നിൽ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കണം. അതിനുവേണ്ടിയാണ് പറയുന്നത്. ഫർദ് നമസ്കാരം നിർബന്ധമായി നിന്ന് തന്നെ നിസ്കരിക്കണം. ഒരാൾ ഫാത്തിഹായും സൂറത്ത് ഓതുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്, അയാൾക്ക് അത്രയും നേരം നേരം പോലും നിൽക്കാൻ മേല എന്ന് പറഞ്ഞാൽ വളരെ അസഹനീയമാണ്, വേദനയുണ്ട്, ബുദ്ധിമുട്ടാണ് എന്ന് കണ്ടാൽ അയാൾ എന്ത് ചെയ്യണം? നേരെ താഴെ ഇരിക്കാൻ പറ്റുമല്ലോ, തറയിലിരുന്ന് നിസ്കരിക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ തഹിയ്യാത്തിൽ ഇരുന്നിട്ട് അവിടെ തന്നെ ഇരിക്കുക. തഹിയ്യാത്തിന്റെ ഇരുത്തം എന്ന് പറഞ്ഞാൽ ഇഫ്തിറാഷിന്റെ ഇരുത്തം. നമ്മൾ ആദ്യത്തെ തഹിയ്യാത്തിൽ ഇരിക്കുന്നത്, ളുഹർ നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ തഹിയ്യാത്തുണ്ടല്ലോ, രണ്ടാമത്തെ റക്അത്തിലെ തഹിയ്യാത്തിൽ ഇരിക്കുന്ന ഇരുത്തം, അതാണ് ഇഫ്തിറാഷ്. മറ്റേത് തവറുക്കിന്റെ ഇരുത്തമാണ്. നമ്മുടെ പൃഷ്ഠഭാഗത്തിന്മേൽ ഇരുന്നു കൊണ്ടുള്ളതാകുന്ന ഇരുത്തം, അത് തവറുക്കിന്റെ ഇരുത്തമാണ്. ആദ്യത്തെ ആ ഇരുത്തം, അഥവാ നമ്മൾ നിസ്കാരത്തിൽ തന്നെ ഇടയിലെ ഇരുത്തം എന്ന് നമ്മൾ പറയും അല്ലേ, റബ്ബി ഗഫിർലി വറഹ്മനി വജ്ബുർനി ഒക്കെ പറയാൻ വേണ്ടി ഇരിക്കുന്ന ഇരുത്തം, അതാണ് ഇഫ്തിർ. മനസ്സിലായല്ലേ നിങ്ങൾക്ക് സംഭവം? മനസ്സിലായി? ആ ആദ്യത്തെ തഹിയ്യാത്തിൽ ഇരുത്തം, അതാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. ആ ഇരുത്തം ഇരുന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്.
ഇയാൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റും, തറയിലിരുന്ന് നിസ്കരിക്കാൻ പറ്റും. എന്താ പറ്റാത്തത്? നിൽക്കാനേ പറ്റാത്തത്. എങ്കിൽ ആ തറയിലിരുന്ന് തന്നെ തുടക്കം മുതലേ നിസ്കരിക്കാം. നിനക്കെന്ത് പറ്റൂല? കസേരമേ കയറാൻ പറ്റൂല, കസേര തൊട്ടു പോരുത്. പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്? ഇത് മിക്ക ആളുകളും നിൽക്കാൻ പറ്റൂല എന്ന് കാണുമ്പോഴേ തന്നെ കസേര എടുത്തിടുകയാണ്. ശരിക്കും ശ്രദ്ധിക്കണം, അപകടമാണ്. അയാൾക്ക് എന്തിനു പറ്റും? താഴെ ഇരുന്ന് തറയിലിരുന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അയാൾക്ക് ശ്രേഷ്ഠത തറയിലിരുന്നു കൊണ്ട് തന്നെ നിസ്കാരം തുടങ്ങലാണ്. ശരിക്കും മനസ്സിലാക്കണം, നല്ലതുപോലെ ശ്രദ്ധിക്കണം. തറയിലിരുന്നു കൊണ്ട് നിസ്കാരം തുടങ്ങി. റുക്കൂ ചെയ്യുന്ന സമയത്ത് മുട്ടിൽ ആസ്വദിച്ച് ചെറുതായിട്ട് ഫ്രണ്ടിലോട്ട് ആഞ്ഞു. സുജൂദ് പിന്നെ എഴുത്തുദാലാകുമ്പോൾ വീണ്ടും അങ്ങനെ തന്നെ ഇരുന്നു. സമി അല്ലാഹു ലിമൻ ഹമീദ് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് റബ്ബനാ ലക്കൽ ഹംദ് പറഞ്ഞു. സുജൂദിലേക്ക് നേരെ പോകുമ്പോൾ ഫ്രണ്ടിൽ തന്നെ സുജൂദ് പോയി. അതൊക്കെ അയാൾക്ക് പറ്റുന്നതാണ്, പ്രശ്നമല്ല. ഇപ്പൊ രണ്ട് കൂട്ടരെ പഠിച്ചു. ഇനി മൂന്നാമത്തൊരു വ്യക്തി എന്ന് പറയുന്നത് നിൽക്കാനും പറ്റൂല, തറയിലിരിക്കാനും പറ്റൂല. നിൽക്കാനും പറ്റൂല, തറയിലിരിക്കാനും പറ്റൂല. എന്തേ പറ്റൂല? കസേരമേരെ പറ്റൂല. അങ്ങനത്തെ ഒരുത്തൻ അവൻ കസേര തുടക്കം മുതലേ ഇരുന്ന് നിസ്കരിച്ചോട്ടെ. കസേരയിൽ തന്നെ ഇരുന്നിട്ട് ആദ്യം മുതലേ കസേരയിൽ തന്നെ നിസ്കരിക്കും. കണ്ടില്ലേ ആ വൈകല്യമുള്ള ആളുകൾ തുടക്കം മുതലേ അയാൾ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇതാണ് കസേര നിസ്കാരം എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിക്കണം. ഈ മൂന്ന് കാറ്റഗറിയിലുള്ള വിഭാഗത്തെ നല്ലതുപോലെ തരംതിരിച്ച് നമ്മൾ പഠിക്കണം. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മൾ കണ്ടുവരുന്നത് പള്ളിയിലേക്ക് നടന്നു വരും, നിൽക്കാനും ഒക്കെ നല്ല കഴിവുണ്ട്, പക്ഷെ എന്നിട്ട് നേരെ കസേര ആരോ നേർച്ചയാക്കി കൊണ്ട് ഇട്ടതാണ് വാപ്പ മരിച്ചതിന്റെ പേരിൽ, ആ കൂലി കിട്ടാൻ വേണ്ടി. അത് ഇവൻ വന്ന് ഇരുന്നിട്ട് റാഹത്തായിട്ട് തുടക്കം മുതലേ അങ്ങ് ഇരിക്കുക. അവന്റെ നിസ്കാരം മുഴുവനും ഫസാദാണ്, ബാത്തിലാണ്, ഒക്കെ ഖളാ വീട്ടേണ്ടി വരും. പെണ്ണുങ്ങൾ മനസ്സിലായിക്കോ, ആരെങ്കിലും കസേര നിസ്കാരം കസേര തിരിച്ചു വന്ന് ഭർത്താവ് പറയുന്നത് കണ്ടിട്ട് ചാടിയിരിക്കരുത്. ഈ മൂന്ന് കാറ്റഗറിയും വ്യക്തമായി മനസ്സിലാക്കണം. ഇവിടെ ഇനി പഠിക്കേണ്ട ഒരു മസല എന്ന് പറയുന്നത്, പലപ്പോഴും പലർക്കും സംശയമുള്ളത് എവിടെയാണ് ഈ കസേര കൊണ്ട് ഇടേണ്ടത് എന്നാണ്. കസേരയുടെ കാല് എവിടുന്ന് തുടങ്ങണം, അത് വലിയൊരു മസലയാണ്. ചില പള്ളിയിൽ ഇടുമ്പോഴത്തേക്കും കൂടെ ഇറക്കിയിടുമ്പോൾ പറയും അങ്ങോട്ട് കയറ്റിയിട്ട് ഹൈവാനെ ഇവിടെ ബാക്കിയുള്ളവർക്ക് സുജൂദ് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. വലിയ കൂട്ടവും ബഹളവും അടി ഇടി തൊഴി. ഇതിപ്പോ ഓൺലൈൻ ആയതുകൊണ്ട് പഠിക്കുന്നവർ കൂടെ പഠിച്ചോളൂ. ഒന്നാമത്തെ കാറ്റഗറിയിൽപ്പെട്ട വ്യക്തി അയാൾ ആരാണ്? നിൽക്കാൻ കഴിയും, എന്ത് പറ്റൂല, തറയിൽ പോയി ഇരുന്ന് സുജൂദ് ചെയ്യാനോ ഇരിക്കാനോ പറ്റാത്ത വ്യക്തി. അയാള് ആദ്യം തന്നെ എവിടെയാ നിന്നാണ് നിസ്കാരം തുടങ്ങുന്നത്? അതെ, നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ പള്ളി നിസ്കരിക്കുമ്പോഴാട്ടോ ഇത് കൂടുതൽ ചർച്ച വരുന്നത്. പള്ളിയിലെ സഫ് ഒപ്പിച്ച് തന്നെ കറക്റ്റായിട്ട് മടമ്പുകാല് നോക്കി കാലിന്റെ ബാക്ക് വശം കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സഫ് ശരിയാക്കേണ്ടത്. സഫ് ശരിയാക്കുന്നത് അങ്ങനെയാണ്. എവിടെയാ കറക്റ്റ് ചെയ്യേണ്ടത്? മടമ്പുകാല് നോക്കിയിട്ടാണ്, കാലിന്റെ ബാക്ക് ഭാഗം നോക്കിയിട്ടാണ് സഫ് കറക്റ്റ് ചെയ്യേണ്ടത്. നേരെ കറക്റ്റ് ബാക്കിലോട്ട് ഇറങ്ങി നിന്നാൽ മടമ്പുകാലെല്ലാവരുടെ ഓക്കെ ആയിരിക്കണം. അങ്ങനെയാണ് നിൽക്കേണ്ടത്. അപ്പൊ അങ്ങനെ തന്നെ നിൽക്കട്ടെ അയാൾ. അയാൾ സുജൂദിലേക്ക് പോകുന്ന സമയത്താണ് അയാൾക്ക് എന്ത് വേണ്ടത്? കസേര വേണ്ടത്. അയാൾ തുടക്കം മുതലേ നിൽക്കാൻ കഴിവുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ അയാളുടെ സഫ് കറക്റ്റ് ചെയ്യേണ്ടത് ഇവരുടെ മടമ്പുകാലൊപ്പിച്ചാണ്, സഫിൽ നിൽക്കുന്നവരുടെ മടമ്പുകാലൊപ്പിച്ചാണ്. അയാൾ സുജൂദിലേക്ക് പോകുന്ന സമയത്ത് ആ കസേരയിലിരിക്കണം. ആ കസേര എവിടെയായിരിക്കണം? സഫിന്റെ നേരെ ബാക്ക് ഭാഗത്തായിരിക്കണം. കാരണം അയാൾക്ക് തുടക്കം മുതലേ നിൽക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അയാളുടെ മടമ്പുകാല് നോക്കിയിട്ടാണ് സഫ് പരിഗണിക്കേണ്ടത്. സുജൂദ് മാത്രമാണ് പറ്റാത്തത്, അതിനുവേണ്ടി മാത്രമാണ് കസേരയുള്ളത്. അതിനുവേണ്ടി ആ ബാക്കിൽ ഇട്ടിരിക്കുന്നത്, അഥവാ നമ്മൾ ആ സഫിന്റെ എൻഡിൽ നിന്ന് കസേരയുടെ തുടക്ക ഭാഗം, കാലിന്റെ തുടക്കം തുടങ്ങണമെന്നർത്ഥം. അപ്പൊ ഇതാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ എന്റെ കാല് ഇവിടെ ശ്രദ്ധിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നതെങ്കിൽ സഫ് ബാക്കിലത്തെ സഫിന്റെ അങ്ങോട്ട് ഇറക്കിയിടണമെന്നർത്ഥം. അപ്പൊ പുറകിൽ നിൽക്കുന്നവന് നിസ്കാരം അവന് ശരിയാവൂലല്ലോ ഉസ്താദെ. പുറകിൽ നിൽക്കുന്നവൻ ഈ ഇതൊരു തൂണായിട്ടങ്ങ് സങ്കല്പിച്ചോളി. പള്ളിക്കകത്തൊരു തൂണുണ്ടെങ്കിൽ നീ എവിടെ പോയിട്ടാണ് സഫ് കെട്ടുന്നത്? ആ തൂണിങ്ങോട്ട് മാറിക്ക്, കുറച്ചു നേരം നിസ്കരിക്കട്ടെ എന്ന് പറയൂ? പറയൂലല്ലോ. ആ ഇരിക്കുന്നത് ഒരു തൂണാണ് എന്ന് നീ സങ്കല്പിച്ചാൽ മതി. അപ്പുറം ഇപ്പുറം ഒന്ന് കെട്ടിക്കോ സഫ്, ഒരു കുഴപ്പമില്ല, നിന്റെ തുടർച്ചയെ ഒരു ബാധിക്കലും ഉണ്ടാവൂല. അള്ളാഹു കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. അയാൾക്കതൊരു പ്രശ്നമല്ല, അങ്ങനെ നിസ്കരിക്കും. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് കസേരയില്ല. ഏതാണ് അയാള്? നിൽക്കാൻ കഴിയില്ല. അയാൾക്ക് എന്തേ പറ്റുള്ളൂ? തറയിലിരുന്നേ നിസ്കരിക്കുള്ളൂ. അപ്പൊ അയാൾ ആദ്യം തന്നെ തറയിരുന്നാ നിസ്കരിക്കുന്നത്. അയാളെ കുറിച്ച് പിന്നെ കസേരയുടെ കാര്യം ചർച്ച തന്നെ ഇല്ല, പോയി. മൂന്നാമത്തെ വിഭാഗത്തിന് കസേരയുണ്ട്. അയാൾ ആദ്യം മുതലേ നിന്നാണോ നിസ്കരിക്കുന്നത്? അല്ല. അയാൾക്ക് നിൽക്കാനും കഴിയൂല, ഇരിക്കാനും തറയിലിരിക്കാനും പറ്റൂല. അയാൾ തുടക്കം മുതലേ കസേര നിസ്കാരക്കാരനാണ്. ആദ്യം മുതലേ ഇരുന്നാണ് നിസ്കരിക്കുന്നത് എങ്കിൽ അവനെ കണക്കാക്കുക ഇരുത്തത്തിൽ പൃഷ്ഠഭാഗമാണ് നമ്മുടെ സഫ് കണക്കാക്കുക, ആണോ? അപ്പൊ ഇവിടെ സഫാണ് എങ്കിൽ ഞാൻ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്റെ ഇപ്പൊ ഇത് കണ്ടില്ലേ, എന്റെ പൃഷ്ഠഭാഗം മുതലാണ് സഫായിട്ട് കണക്കാക്കുക, അല്ലേ? നമ്മൾ അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ നമ്മുടെ പിൻഭാഗമാകുമെന്ന് ആ സഫിനൊപ്പിച്ച് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ നിന്റെ കസേര കയറ്റിയിടട്ടെ, അല്ല അതേ മുന്നോട്ട് കിട്ടി, അപ്പൊ കസേര കയറിപ്പോയി. ഏ അയാളെങ്ങനെ കയറിയത് ശരിയായില്ലല്ലോ, അയാൾ നിൽക്കുന്നില്ല, അയാൾ ഇരുത്താണ്, തുടക്കം മുതലേ ഇരിക്കാൻ. അപ്പൊ അയാളുടെ കസേരയുടെ ബാക്കിലെ കാല് മതി അയാളുടെ സഫ് കറക്റ്റ് ചെയ്യാൻ. പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ജമാഅത്തിന്റെ തുടർച്ച കിട്ടാൻ വേണ്ടി. അപ്പൊ ഒരു ഒരു വ്യക്തി മുന്നോട്ടായി, മറ്റൊരു വ്യക്തി പുറകോട്ടായി, രണ്ടു കൂട്ടരാരാന്നുള്ളത് നമ്മൾ പഠിക്കുകയും ചെയ്തു. അള്ളാഹു ഇത് കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ കസേര നിസ്കാരത്തിന്റെ ഏകദേശം രൂപരേഖ മനസ്സിലായി. കാണുന്നവരെല്ലാം അതിനകത്ത് കയറാനല്ല. ചിലർക്കങ്ങ് മടിയാ. ചെറുപ്പക്കാരായ ആളുകൾ തന്നെ പത്ത് വയസ്സും പതിനഞ്ചും ഇരുപത് വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേർ ഒരു പ്രശ്നമില്ല, നല്ല ആരോഗ്യത്തോട് വന്നപ്പോൾ പള്ളിയിൽ അഞ്ചെട്ട് കസേര കിടക്കുന്നു, വേഗം കയറി അതിനകത്തോട്ടങ്ങ് ഇരിക്കുക. മിക്കപ്പോഴും റമദാനിൽ പ്രത്യേകിച്ചും കാണുന്നുണ്ട്. വളരെ ഗൗരവമാണ്, നീ മനസ്സിലാക്കണം. നീ മനസ്സിലാക്കുന്ന കസേര ഇരിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് ചാടിക്കയറി ഇരിക്കാനുള്ളതല്ല, നിനക്കിരിക്കാൻ പറ്റുമോ എന്നുള്ളത് ഖത്തീബിനോടൊന്ന് ചോദിക്കണം. ഞാൻ ഇന്ന പ്രശ്നമുള്ള ആളാണ്, അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയായി മാറും, നിനക്കിരിക്കാൻ പറ്റുള്ളത് ഖത്തീബ് പറഞ്ഞു തരും, എങ്കിൽ മാത്രമേ ഇരിക്കാവുള്ളൂ. അല്ലാതെ വെറുതെ കയറി കസേരയിൽ ഇരുന്ന് നിസ്കാരം വസാതാകരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.